നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന വീഡിയോ എന്താണെന്നറിയാമോ? അതായത് ഇപ്പം നല്ലൊരു മഴയുള്ള സമയമാണല്ലേ. അത് മാത്രമല്ല, ദാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്ന അവസ്ഥ. എന്താ വെച്ചാൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി നിൽക്കും, മഴ പെയ്യും, ഓടി വീണ്ടും അകത്ത് കയറും, വീണ്ടും വന്ന് വീഡിയോ എടുക്കും. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? അതായത് ഇപ്പം നമ്മുടെ തിരുവാതിര ഞാറ്റുവേലയാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികൾ നമുക്ക് പിടിപ്പിച്ചാൽ പെട്ടെന്ന് എല്ലാ ചെടി നടുന്ന ചെടികളെല്ലാം നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അതായത് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് എന്നല്ല, നമ്മുടെ കൊടി കൊടീൻ്റെ എന്താ പറയുക കട്ടിങ്ങില്ലേ, കൊടിഞ്ഞ കൊടീൻ്റെ ഞാലിയോ അങ്ങനെ എന്താണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ എല്ലാ തരം കട്ടിങ്ങുകളും ഇപ്പം നമുക്ക് കുത്തിയാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണാം അല്ലേ. നമ്മൾ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പോണ ചെടിയാണ് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയമാകുമ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ട് വളങ്ങളൊക്കെ നല്ലോണം കൊടുത്ത് നമ്മൾ പുതിയ പ്ലാന്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പം അന്നേരം നമ്മൾ ഇതേപോലെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നതാണ് നമ്മുടെ മെലസ്റ്റോമ. അതായത് മെലസ്റ്റോമ പ്ലാന്റ് ഉണ്ടല്ലോ, കുറേ പേര് പറയുന്നുണ്ട് ഈ മെലസ്റ്റോമ ചെടി, അതായത് ഇതിൻ്റെ കട്ടിങ്സ് നട്ടിട്ട് പിടിക്കുന്നില്ല എന്ന്. പക്ഷെ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ പിടിപ്പിക്കാനുണ്ടല്ലോ നമുക്ക് നല്ലൊരു റൂട്ടിംഗ് ഹോർമോൺ ഏതൊക്കെയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എല്ലാവരും കണ്ടിട്ട് നമ്മുടെ ഇതുപോലെയുള്ള മെലസ്റ്റോമേൻ്റെ കട്ടിങ്ങൊക്കെ നടുമ്പോൾ നട്ട് നോക്കൂ കേട്ടോ, പെട്ടെന്ന് പൊടിച്ചു കിട്ടും. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ ആ റൂട്ടിംഗ് ഹോർമോണിൽ നട്ട് വെച്ച നമ്മുടെ ചെടി വേര് വന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലെ മെലസ്റ്റോമേൻ്റെ കുറച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ മെലസ്റ്റോമ നമ്മൾ പിടിപ്പിക്കാൻ വേണ്ടി എടുക്കുമ്പോണ്ടല്ലോ, ഇങ്ങനെ ഓവർ മൂത്ത കമ്പ് നോക്കി എടുക്കരുത്. അത്യാവശ്യം ഇതുപോലെ ഒരു തളിർത്ത് നിൽക്കുന്ന ഇതുപോലത്തെ കമ്പ് വേണം കേട്ടോ നമ്മൾ എടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെയുള്ളത് നോക്കിയെടുക്കുക. ഇനി അടുത്തായിട്ട് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നുണ്ടല്ലോ, ഇത് നമ്മുടെ പോയിൻസിറ്റിയാണ്. അതായത് ഇതാ ഒരു ഇനിയിപ്പോൾ ഒരു നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇങ്ങനെ ചുവന്ന കളറായിട്ട് വരും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് ഇത് കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഹൈറ്റ് വെച്ചപ്പോൾ നിൽക്കുവാണ്. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് പിന്നെ ചെറുതാക്കുവാണെങ്കിൽ അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും നിറച്ച് നല്ല ഭംഗിയിൽ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കിനി കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് തൽക്കാലം നമുക്ക് നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കട്ടിങ് എടുക്കാം അല്ലേ. ഇതാട്ടോ. അപ്പോൾ നമ്മുടെ garden ഫുള്ളും പുല്ല് പിടിച്ച് കിടക്കുകയാണ്. വെച്ചാൽ മഴയല്ലേ, നമ്മളെങ്ങനെ എത്ര പറിച്ച് വൃത്തിയാക്കിയാലും കാര്യമില്ല, ഫുള്ളും കാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ഇപ്പോൾ ശ്രമിക്കുന്നില്ല.
അപ്പോൾ ഇതുപോലെ നമ്മുടെ പോയിന്റ് സിറ്റിൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന ചെടിയെന്നില്ല കേട്ടോ, ഏതൊക്കെ ചെടികളാണോ നമ്മുടെ കയ്യിലുള്ളത് അതെല്ലാം നമുക്ക് ഇപ്പം നട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിപ്പോൾ നട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പിടിപ്പിച്ച് വെക്കാനുള്ള ചെറിയൊരു സൗകര്യം കൂടെ വേണം കേട്ടോ. നമ്മൾ മഴയത്തൊന്നും കൊണ്ട് വെക്കരുത്. അപ്പോൾ ഇതും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മളോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഡാലിയ പ്ലാന്റ് ഇപ്പം കൊടുക്കാനുണ്ടോയെന്ന്. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ഡാലിയ പ്ലാന്റ് ഇല്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഞാൻ പറയാറുണ്ട് നമുക്ക് ഡാലിയ പ്ലാന്റ് ഒക്കെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ ഏത് മഴക്കാലത്തും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ്. കണ്ടോ, നല്ല ഭംഗിയിൽ എന്ത് വലിപ്പമുള്ള പൂവാന്ന് പറയാം നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടായി നിൽക്കുന്നത്. ഇതിൽ പുഴു കണ്ടോ, ഈ സമയത്ത് ഭയങ്കര പുഴുശല്യമാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല പെസ്റ്റിസൈഡൊക്കെ കൊടുക്കണം കേട്ടോ നമ്മുടെ ചെടികൾ നല്ലോണം നിൽക്കാനായിട്ട്. നോക്കിയേ എന്തോ ഒരു മൊട്ടുകളാന്ന് നോക്കിയേ, ഇത് കണ്ടോ, ഇതൊക്കെ ഇനി വിരിയാനുള്ളതാണ്. ഇതാ ഇത് വേറെ ഒരെണ്ണം. അങ്ങനെ നമുക്ക് കുറേ ഡാലിയ ചെടി ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ എല്ലാം നമുക്ക് ഫുള്ളും ദാ കാടിൻ്റെ ഉള്ളിലാണ് ഇപ്പം നമ്മുടെ ചെടികൾ മുഴുവൻ നിൽക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഡാലിയ ചെടിയാണ്. അപ്പോൾ ഇനി ചെറിയൊരു തോർച്ചയൊക്കെ കിട്ടിയിട്ട് വേണം നമുക്കിത് ഫുള്ളും ഒന്ന് കാടൊക്കെ ചെത്തിക്കൊടുത്ത് ചോട്ടിൽ കുറച്ച് വളമൊക്കെ കൊടുത്ത് നല്ല അടിപൊളി ചെടിയാക്കി എടുക്കണം. അപ്പം ഇപ്പം മഴയായതുകൊണ്ട് നമുക്കിതിലോട്ടൊന്നും അങ്ങ് ഇറങ്ങാനുള്ളൊരു ടൈം കിട്ടുന്നില്ല കേട്ടോ. കണ്ടോ, ഞാൻ പറയാറുണ്ട് നമ്മുടെ ഡാലിയ ചെടി ഏത് മഴയത്തും നമുക്ക് നട്ട് കൊടുത്താൽ അത് അവിടെ നിന്നോളൂ ആ ചെടി. ഇതാ ഇതൊക്കെ ഓരോരുത്തരുടെ സംശയങ്ങളാണ് കേട്ടോ, മഴയത്ത് നട്ടാൽ ചെടി പോകുമോ എന്ന്. അപ്പം അതൊന്നും പോകൂല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ ഫുള്ളും ഗ്രൗണ്ടിലാണ് വെച്ചേക്കണത്. അപ്പം നമ്മുടെ ചെടികൾ നടാനുള്ള ആ ഒരു ഇതാണ് കേട്ടോ. ഇതെന്താണെന്നറിയാമോ, ഇത് നമ്മുടെ സാധാ വെറും മണലാണ്. ഞാനിങ്ങനെ കൂടുതലും നമ്മുടെ ചെടികളൊക്കെ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത് ഫുള്ള് മണലിലാണ് കേട്ടോ. അപ്പം മണലുള്ളവർക്ക് മണലിൽ വെക്കാം, ഇല്ലാത്തവർക്ക് നമ്മുടെ സാധാ മണ്ണിൽ നട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചെടിയുണ്ടല്ലോ, ഇത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് നമ്മൾ നടാൻ പോകുന്നത് ഇത് നമ്മുടെ പോയിന്റ് സിറ്റിയാണ് കേട്ടോ. ഇതാ ഈ പോയിന്റ് സിറ്റിൻ്റെ കട്ടിങ് നമ്മളിങ്ങനെ എടുക്കുക. ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ സാധാ നാടനാണ് കേട്ടോ. നമ്മൾ ഈ നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. അത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ഇത് ഫുള്ളും നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, നമ്മുടെ സാധാ മണലില്ലേ, അപ്പോൾ ഈ മണലിലേക്ക് കേട്ടോ, നമുക്ക് മണ്ണിലായാലും നട്ടു കൊടുക്കാൻ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ മണലിലാണ് നടുന്നത്. അപ്പോൾ ഇതുപോലെ നട്ടു കൊടുത്തിട്ട് ഇതുപോലെ നട്ടു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നടുക, എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ നട്ടു കൊടുത്ത് നല്ലോണം ചോട് ടൈറ്റാക്കി കൊടുക്കുക. ഇനി നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഈ ഒരു ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? ഈ ഒരു ചെടിക്കുണ്ടല്ലോ ഇതിൻ്റെ ഇവിടെ നിങ്ങോട്ട് ഉള്ളിൽ കൂടി ഇങ്ങനെ ഹോളാണുള്ളത്. അപ്പോൾ ഈ ഹോള് വരുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്തിട്ട് ഈ മുകൾ ഭാഗം നമ്മളൊന്നിങ്ങനെ കെട്ടി കൊടുക്കണേ, കെട്ടി വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഇതിൻ്റെ പൊടിപ്പ് വരുന്നത് ഈ ഈ ഭാഗത്തു നിന്ന് കേട്ടോ, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പൊടിപ്പ് വരും. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തോട്ട് വെള്ളം ഇറങ്ങി ചെയ്യാതിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അത് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു പോയിൻസിറ്റി നടുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ നടുന്നത് നമ്മുടെ മെലസ്റ്റോമ. അപ്പോൾ മെലസ്റ്റോമ നടാനായിട്ട് പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോണൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ റൂട്ടിംഗ് ഹോർമോൺ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതാ ഇതുപോലത്തെ ഒരു കട്ടിങ്, ഇതാ ഇതുപോലെ ഒത്തിരി മൂത്തതൊന്നുമല്ല കേട്ടോ, എന്നാൽ തളിർപ്പാണ് താനും. ഇതേ രീതിയിലുള്ള ഒരു കട്ടിങ് നമ്മൾ എടുക്കുന്നു. ഇതുപോലെ തന്നെ നമ്മൾ മണലിലേക്ക് കുത്തി വെക്കുന്നു. ഇങ്ങനെ ചുവട് നല്ലോണം അമർത്തി കൊടുക്കണം. ഈ ചെടികൾ നടലൊക്കെ വലിയ എളുപ്പമാണ്, പക്ഷേ പിന്നീട് നമ്മൾ അങ്ങോട്ട് ഇതിനെ നല്ലോണം കെയർ ചെയ്യണം. എന്നാൽ മാത്രമാണ് കേട്ടോ ഇത് പിടിച്ച് കിട്ടുള്ളൂ. നമുക്ക് നട്ടുവെക്കൽ എളുപ്പം കഴിയും. ഇത് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ്. അപ്പോൾ ഈ ഹാങ്ങിങ് ജെറേനിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ കൈവശം ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ പുതിയ പുതിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടികളാണ്. അപ്പം ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ചെറിയ ഇലകൾ ഉള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ഇലയൊന്നും കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു ചെടി നടുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചിലവർക്ക് ഇതിങ്ങനെ ഇല കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തല തിരിഞ്ഞു പോയോ എന്ന് മനസ്സിലാകൂല കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്നും നട്ട് വെച്ചേക്കരുത്. ഇതാ ഇതേ രീതിയിൽ തന്നെ നടണം കേട്ടോ, എന്നാലാണ് അത് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് കട്ടിങ് നമുക്ക് എടുക്കാവേ. ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉണ്ടല്ലോ ഈ ഒരു നോഡിൽ കണ്ടോ, ഇതെനിക്ക് തന്നെ പിടിച്ചപ്പം തല തിരിഞ്ഞു പോയി കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഒരു നോഡിൽ ഇങ്ങനെ നേരെ മണ്ണിലോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നട്ടു കൊടുക്കുക. ഈ ഒരു ചെടിക്ക് അധികം വെള്ളം വേണ്ട കേട്ടോ. നട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം മാത്രം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ, എന്നാലാണ് ഇത് പിടിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചെടി ചീഞ്ഞു പോകും. ഇത് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ എന്ത് എളുപ്പമാണെന്നറിയാം നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഇതുപോലത്തെ ചെറിയൊരു കട്ടിങ് കിട്ടിയാൽ മതി. അപ്പോൾ ഇതും ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് എടുക്കുന്നു. എല്ലാം നമ്മൾ മണലിലാണ് നട്ടു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മണലില്ലാത്തവർക്ക് എംസാൻഡിൽ നട്ടു കൊടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ നട്ടു കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ ചെടികളെല്ലാം നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാ കൂട്ടുകാരും കണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം കാണണം കേട്ടോ. എന്താണെന്നറിയാമോ, ഇത് നമ്മുടെ റോസാണ്. ഞാൻ നല്ല റൂട്ടിംഗ് ഹോർമോൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നട്ടു കൊടുത്ത ടിങ് കണ്ടോ, ഇതുപോലെ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഇതാ തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നട്ടതിൽ ഇതാ ഒരു കട്ടിങ് പോയി കേട്ടോ. ഇതാ ഈ ഒരെണ്ണം നമുക്ക് പിടിച്ച് കിട്ടിയിട്ടില്ല, ബാക്കി എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇളക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇനി ഇതിൽ നിന്ന് നാശമായി പോകും. അപ്പോൾ ഇത് കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് വരട്ടെ. അതുപോലെ ഇതൊക്കെ ഇതേപോലെ പറഞ്ഞ പോലെ ഹാങ്ങിങ് ജെറേനി ഇതാ നട്ട് വെച്ചേക്കണതാണ്. ഇത് ആയിട്ടില്ല കേട്ടോ. ആകെ രണ്ട് മൂന്ന് ദിവസമായുള്ളൂ നമ്മുടെ ചെടി നട്ടിട്ട്. ഇതാ ഫസ്റ്റിൽ നട്ട് കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ നിൽക്കും കേട്ടോ നമ്മുടെ ചെടി. ഇങ്ങനെ ഇലകളൊക്കെ ഒന്ന് വാടി കുറച്ച് ഇലകളൊക്കെ കൊഴിഞ്ഞൊക്കെ പോയതിന് ശേഷമാണ് പിന്നീട് നമുക്കിതിൽ റൂട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നട്ട് വെച്ച നട്ട് വെച്ച പാടെ തന്നെ എല്ലാവരും നാളത്തേക്ക് വേര് വരണമെന്ന് പറഞ്ഞാലൊന്നും ചെടിയിൽ വേര് വരൂല. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്ഷമയോട് കൂടെ നമ്മൾ കാത്തിരിക്കണം കേട്ടോ. ഇതുണ്ടല്ലോ കുറച്ച് നാൾ മുന്നേ ഞാൻ നട്ട് വെച്ചതാണ്. കണ്ടോ, ഇതിൽ മുട്ടൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ നട്ട് വെച്ച് ഇനിയിപ്പോൾ നല്ല വളം കൊടുക്കണം, എന്നാലാണ് ഈ ചെടീനെ നമുക്ക് നല്ല ഹെൽത്തി ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു സമയത്ത് ഇതേപോലെ ചെയ്ത് നോക്കും. നമ്മുടെ കൈവശമുള്ള എല്ലാ ചെടികളും, ഞാനിപ്പോൾ ഒരു കുറച്ച് ചെടികൾ പിടിപ്പിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. കൈവശം എന്തൊക്കെ ചെടികളുണ്ട് എല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെടി പോലും നമുക്ക് നാശമാകാതെ നല്ല ഭംഗിയായിട്ട് നമുക്ക് പിടിച്ചു കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇപ്പം എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പം പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ചെടികൾ പൂക്കളെയൊക്കെ കാണിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മഴയല്ലേ, അപ്പം എല്ലാ ചെടിയിലൊന്നും ഇപ്പോൾ പൂവില്ല. അപ്പം എന്നാലും മാക്സിമം നമ്മൾ നല്ല നല്ല പൂക്കളൊക്കെ ആക്കി എടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് കേട്ടോ. അപ്പം ഇത് നമുക്കിനി ഒരു ചെടിയുണ്ടല്ലോ, ഈ നട്ടു വെച്ചേക്കണ ചെടീനെ നമുക്കിനി നല്ല മഴയൊന്നും കൊള്ളാതെ ഒരു ഭാഗത്ത് കൊണ്ട് നട്ടു കൊടുക്കുക, അല്ല വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ഇത് നല്ല ഭംഗിയായിട്ട് ഒരു ഒന്നര ആഴ്ച കൊണ്ടൊക്കെ നമ്മുടെ ഈ ചെടിയിലൊക്കെ നല്ലോണം റൂട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഇതേ രീതിയിലാണ് നമ്മൾ ചെടികൾ നടുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഇപ്പം നട്ടു കൊടുക്കുന്ന ഇങ്ങനെ പിടിക്കുന്ന ചെടികളൊക്കെയാണ് പിന്നീട് നമ്മൾ സീസണൊക്കെ ആകുന്ന സമയത്ത് വേറൊരു പോട്ടിലേക്ക് മാറ്റി നിറച്ച് നല്ല അടിപൊളി ചെടിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ തന്നെ സ്വന്തം ഇതുപോലെയൊക്കെ നടുന്ന ഓരോ ചെടിയും നമ്മൾ നടുമ്പം നമുക്കതിലൊരു ആത്മസംതൃപ്തി വേറെ തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് നഴ്സറിയിലൊക്കെ പോയി ഇഷ്ടംപോലെ ചെടിയൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും പോകും. അപ്പം ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.